വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെയായി അഭിനയ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന താരമാണ് baiju ezhupunna. ഇപ്പോഴിതാ അദ്ദേഹം സംവിധായകനായ കൂടോത്രം എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചു. ഡിസംബർ 29 ഞായറാഴ്ച ഇടുക്കി കഞ്ഞിക്കുഴിയിലാണ് ചിത്രീകരണം ആരംഭിച്ചത്. സാൻജോ പ്രൊഡക്ഷൻസ് ആൻഡ് ദേവാദയം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ baiju ezhupunna, സിജി കെ നാരായണാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചലച്ചിത്ര പ്രവർത്തകരും ബന്ധുമിത്രാദികളും അണിയറ പ്രവർത്തകരും പങ്കെടുത്ത ലളിതമായ ചടങ്ങിൽ പ്രശസ്ത നടിമാരായ മനോഹരിയമ്മ, അജിത നായർ എന്നിവർ ആദ്യ ഭദ്രദീപം തെളിയിച്ചതോടെയാണ് തുടക്കമായത്. സംവിധായകൻ സുരാജ് ടോം സ്വിച്ച് ഓൺ കർമ്മവും ബിനു ക്രിസ്റ്റഫർ ഫസ്റ്റ് ക്ലാപ്പും നൽകി. മലനിരകളാൽ സമ്പന്നമായ ഇടുക്കിയിലെ മലനിരകളിൽ മണ്ണിനോടും മൃഗങ്ങളോടും മല്ലടിച്ച് പൊന്നു വിളയിച്ച നിഷ്കളങ്കരായ മനുഷ്യരുടെ പശ്ചാത്തലത്തിലുള്ള വെള്ളിമല എന്ന ഗ്രാമത്തിലാണ് കഥ നടക്കുന്നത്. ഈ ഗ്രാമത്തിൽ അപ്രതീക്ഷിതമായി ഒരാൾക്ക് ഒരു കൂടോത്രം ലഭിക്കുന്നതിലൂടെ സംഭവങ്ങൾ പൂർണ്ണമായും ഹൊറർ പശ്ചാത്തലത്തിലൂടെ അവതരിപ്പിക്കുകയാണ് ചിത്രം.